ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം പദ്ധതി തിരുവിഴ ഫാമിലെ ഫ്ലവർ ഷോ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഫ്ലവർ ഷോയിലെ വരുമാനം വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
നാലായിരത്തോളം കൃഷിക്കൂട്ടങ്ങൾ ഇന്നുണ്ട്. ആ കൃഷിക്കൂട്ടങ്ങളിൽ മികച്ചു നിൽക്കുന്ന കൃഷിക്കൂട്ടങ്ങളിൽ ഒന്നാണ് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലുള്ള തിരുവിഴേശൻ കൃഷിക്കൂട്ടം എന്നുള്ളത്. ഏക്കർ കണക്കിന് പ്രദേശത്ത് പച്ചക്കറിയും മറ്റ് ആ, കൃഷികളും അതോടൊപ്പം തന്നെ പൂക്കൃഷിയും വളരെ നന്നായി അവർ നടത്തുന്നുണ്ട്. ഓണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പൂവിനുള്ള ആ, ഒരു ആ, പ്രാധാന്യത്തെയും ആവശ്യകതയെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് തിരുവിഴേശൻ കൃഷിക്കൂട്ടം ഇത്തരത്തിൽ നല്ല പൂക്കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഫ്ലവർ ഷോ ഇതിന്റെ ഭാഗമായി തുടങ്ങിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആവണിപ്പാടം എന്ന് പേരിട്ടിരിക്കുന്ന ഒരു വലിയ പദ്ധതിയിലൂടെ കൃഷിക്കൂട്ടങ്ങളെ സഹായിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായ സഹായം ഈ തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിൽ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലവർ ഷോ ഇതിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും നൂറുകണക്കിന് ആളുകൾ ആ, ആ, വന്ന കണ്ട ഒരു ആ, ആ, ഒരു പൂക്കളുടെ ഒരു വലിയ ശേഖരം ഒരുക്കിയ ഒരു ഫ്ലവർ ഷോ ആയിരുന്നു തിരുവിഴേശൻ ഈ ഗ്രൗണ്ടിൽ ഒരുക്കിയിരുന്നത്, ഈ കൃഷിയിടത്തിൽ ഒരുക്കിയിരുന്നത്. ഈ വലിയ പ്രാധാന്യത്തെ കണക്കിലെടുത്തുകൊണ്ട്, ഓണക്കാലത്തിന്റെ പ്രത്യേകതയെയും ആവശ്യകതയെയും കൂടി കണക്കിലെടുത്തുകൊണ്ട് കൂടുതലിടങ്ങളിലേക്ക് പൂക്കൾ കൃഷി ചെയ്ത് അതിന് നല്ല വിപണന സാധ്യത ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ കർഷകർ ഈ തിരുവിഴേശൻ അഹ്, കൃഷിക്കൂട്ടത്തിന്റെ ഭാഗമായി പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളെ ഇത് കാണാനതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു ചെറിയ ഫീസൊക്കെ വെച്ചിട്ടാണ് അവർ ഈ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിനൊരു ഫ്ലവർ ഷോയ്ക്ക് ഒരു ഫീസെല്ലാം ഉണ്ട്. ഒരു നാട്ടിൻ പുറത്തെ സാധാരണ കർഷകർ ഒരുക്കുന്ന ഫ്ലവർ ഷോ എന്ന പ്രത്യേകതയാണ് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പ്രദേശത്ത് തിരുവിഴേശൻ കൃഷിക്കൂട്ടം ആ, ഇതിന്റെ ഈ തരത്തിലുള്ള ഫ്ലവർ ഷോ ഒരുക്കുമ്പോൾ ഉള്ളത്. ഇത്തവണത്തെ ഫ്ലവർ ഷോയുടെ വലിയ പ്രത്യേകത, ഫ്ലവർ ഷോയിലൂടെ ലഭ്യമാകുന്ന അതിന്റെ ടിക്കറ്റുകൾ ആ, വിൽപ്പന നടത്തുമ്പോൾ അല്ലെങ്കിൽ ടിക്കറ്റുകൾ കൊടുക്കുമ്പോൾ ലഭ്യമാകുന്ന തുക പൂർണ്ണമായും വയനാടിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നാണ് ഈ കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. വയനാട് ഒരു കാർഷിക മേഖലയാണ്, തി- കരപ്പുറവും ഒരു കാർഷിക മേഖലയാണ്. കരപ്പുറത്തെ കർഷകരുടെ സഹായം വയനാടിന്റെ മണ്ണിലുണ്ടാവണം എന്നുള്ളത് കൂടിയാണ് ഈ കൃഷിക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ അത്യധ്വാനം ചെയ്തിട്ടാണ് ഈ കൃഷിയിടത്തെ ഇങ്ങനെ ഇത്രയും ഗംഭീരമാക്കി തീർത്തിരിക്കുന്നത്. തിരുവിഴ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മണ്ണാണ് അവർക്ക് ഈ കൃഷി ചെയ്യുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റി വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കൃഷി വകുപ്പും എല്ലാം നൽകുന്ന പിന്തുണയുടെയും പിൻബലത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ടാണ് തിരുവിഴേശൻ കൃഷിക്കൂട്ടം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലേക്ക് ഉൾപ്പെടെ നീങ്ങുന്നത്. അവരെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
ചേർത്തല തെക്ക് പഞ്ചായത്തിലെ തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിൽ സംഘടിപ്പിച്ച ഫ്ലവർ ഷോ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥിരം കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്ന ആവണിപ്പാടം പദ്ധതിയുടെ ഭാഗമായാണ് ഫ്ലവർ ഷോ സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. കാർഷിക ഉൽപ്പാദക കൂട്ടായ്മകൾ കൂടുതൽ സജീവമാകുന്നതോടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനാവാത്ത അവസ്ഥയ്ക്ക് പരിഹാരമാവുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നതിനും അവസരമൊരുങ്ങുമെന്ന് മന്ത്രി പറഞ്ഞു. ചേർത്തല തെക്ക് തിരുവിഴേശൻ കൃഷിക്കൂട്ടം മൂന്ന് ഏക്കർ പൂക്കൃഷിയും പതിനാല് ഏക്കർ സ്ഥലത്ത് വിവിധയിനം പച്ചക്കറിയുമാണ് കൃഷി ചെയ്യുന്നത്. ഫ്ലവർ ഷോയുടെ ഭാഗമായി കൃഷിത്തോട്ടം സന്ദർശിക്കാനും സെൽഫി എടുക്കാനും പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. ജ്യോതിഷ്, അനിലാൽ എന്നിവരുടെ കൃഷിക്കൂട്ടമാണ് ഫ്ലവർ ഷോ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഫ്ലവർ ഷോയിൽ നിന്നുള്ള വരുമാനം മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് തിരുവിഴേശൻ കൃഷിക്കൂട്ടം ഭാരവാഹികൾ അറിയിച്ചു. ചേർത്തല തെക്കിലെ കൃഷി നേട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കൃഷി വകുപ്പ് അസിസ്റ്റന്റ് കെ എം സുനിൽകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Kanjikuzhi block president V G Mohanan, ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക് രാജു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആർ റിയാസ്, വി ഉത്തമൻ, പി എസ് ഷാജി, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, Kanjikuzhi block panchayat അംഗം രജനി ദാസപ്പൻ, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം ബെൻസിലാൽ, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി അമ്പിളി, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർമാരായ എൽ പ്രീത, സുജ ഈപ്പൻ എന്നിവർ സംസാരിച്ചു.
ജില്ലയിലെ എല്ലാ ഡിവിഷനിലും ഒരു പ്രത്യേകമായിട്ട് ഒരു അഞ്ചേക്കറോ പത്തേക്കറോ സ്ഥലം കണ്ടെത്തി സ്ഥിരം കൃഷി സംവിധാനമാക്കി മാറ്റണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമായിട്ട് ഈ കൃഷിത്തോട്ടം എടുത്തത്. പക്ഷേ ഇതെടുത്തു കഴിഞ്ഞപ്പോൾ കഞ്ഞിക്കുഴിയിൽ നിന്ന് തന്നെ ഒരു ഡിവിഷനിൽ ഒന്നെന്നാണ് വിചാരിച്ചിരുന്നെങ്കിലും കഞ്ഞിക്കുഴിയിൽ നിന്ന് തന്നെ ഇപ്പോൾ അഞ്ച് സ്ഥലത്ത് ഏക്കർ കണക്കിന് കൃഷി ചെയ്തുകൊണ്ട് സഹായത്തിന് വേണ്ടിയിട്ടുള്ള കത്തുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ നമ്മൾ തുടങ്ങിയപ്പോൾ വലിയ വാർത്ത സുജിത്തു ഒക്കെ നമ്മുടെ എന്താണ് തിരുവിശ തിരു തിരുവിഴ തിരുവിഴേഷൻ്റെ ആ ഗ്രൂപ്പുകാർ വന്ന് വലിയ പത്രവാർത്ത വന്നതോടുകൂടി എല്ലാ ഡിവിഷനിലും ഇപ്പം ഏകദേശം അഞ്ച് അഞ്ച് ഏക്കറോളം സ്ഥലത്ത് ഇരുപത്തി മൂന്ന് ഡിവിഷനിലും ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ എത്ര വലിയ മാറ്റമാണ് നമ്മുടെ ജില്ലയിൽ ഇതുണ്ടാക്കുന്നത്. ഇതിനൊരു കാരണം കേവലമായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ മാത്രം ഇടപെടലല്ല, സർക്കാർ കൃഷി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇത് കഴിയുമ്പോൾ എന്ത് വിളയാണോ ഇവിടെ ഇടാൻ ആഗ്രഹിക്കുന്നത് അതിനും നമ്മൾ സഹായിക്കും.